പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡ് വികസന സമിതിയുടെയും മുത്തൂറ്റ് സ്നേഹാശ്രയയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ വൃക്കരോഗ നിർണയ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാഞ്ഞിരക്കാട് രണ്ടാം വാർഡ് അങ്കണവാടിയിൽ നടന്ന ക്യാമ്പ് കൌൺസിലർ ഷെമീന ഷാനവാസ ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടായി സ്നേഹാശ്രയ നല്ല രീതിയിൽ തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വരും കാലങ്ങളിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവർക്ക് നല്ലൊരു കാഴ്ചയായി ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും അവർ നമുക്ക് എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ വിളിച്ചപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ഏതൊക്കെ രീതിയിൽ രോഗങ്ങൾ കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ പറഞ്ഞു തന്നു. വൈകുന്നേരം ആകുമ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് അവർ പബ്ലിഷ് ചെയ്യും. അതുപോലെ തന്നെ തുടർ ചികിത്സാ സഹായവും അവരിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്.
മാറിവരുന്ന ഭക്ഷണശീലവും ദിനചര്യകളും നമ്മുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരം ക്യാമ്പുകൾ സാധാരണ ജനങ്ങൾക്ക് വളരെ പ്രയോജനകരമാണ്. ഏകദേശം 150-ന് മുകളിൽ ആളുകളുടെ പരിശോധനയാണ് ഇന്ന് നടന്നത്.
മിക്ക രോഗങ്ങളും അതിൻ്റെ ഒരു ക്രോണിക് സ്റ്റേജിലേക്ക് എത്തുന്നത് അതിൻ്റെ ഇയർലി അത് രോഗനിർണയം സാധിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അതുമാത്രമല്ല വൃക്കരോഗ നിർണയം മെയിനായിട്ടും ഇപ്പോൾ കൂടുതലും കണ്ടുവരുന്ന രോഗങ്ങളിൽ പ്രധാനപ്പെട്ടാണ് വൃക്കരോഗ പ്രശ്നങ്ങൾ. അപ്പോൾ അത് ക്രിയാറ്റിൻ അങ്ങനെയുള്ള ലെവലുകളെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല റെസ്പോൺസാണ്. എല്ലാവരും വന്ന് രാവിലെ തന്നെ ഫാസ്റ്റിങ്ങിൽ വന്ന് ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്കെല്ലാ സഹായം ചെയ്തു തന്ന മുത്തൂറ്റ് സ്നേഹാശ്രയോട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്നും അവർ നമുക്ക് തീരെ നിർദ്ധരായിട്ടുള്ള ആളുകൾ ഇതിനകത്ത് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള അത് ഇനിയിപ്പോൾ ഈ ടെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡോക്ടർ കൺസൾട്ടേഷനും അവരുടെ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തുടർന്നുള്ള മരുന്നുകളും അവർ തരാമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടർന്നും ഇത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയട്ടെ.
വാർഡ് വികസന സമിതി കൺവീനർ സുൽഫി CA, അംഗങ്ങളായ മാഹിൻ അമ്പാടൻ, ഷാനവാസ, അജാസ്, സലാം തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പെണ്ണിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.